Hello friends, welcome back to P S C VIBE. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. അതായത് L D C രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം ജില്ലയിൽ നടത്തിയതിൻ്റെ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. അതിൻ്റെ പാർട്ട് ഫോർ ആണ്. പാർട്ട് ത്രീ വരെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഒന്ന്, അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്നം ലഭിച്ചു. ഖുദായി ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എല്ലാം എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അതിർത്തി ഗാന്ധി എന്ന എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്നം ലഭിച്ചു. ഖുദായി ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. എല്ലാം ശരിയാണ്. ഇനി നമുക്ക് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ തന്നെ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഇനി അദ്ദേഹം ജനിച്ചത്, ജനനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ് ജനിച്ചത്. മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ജനനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ, മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ. ഇനി ബാദ്ഷാ ഖാൻ എന്നറിയപ്പെടുന്നതും ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഓക്കെ, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതും അതേപോലെ ബാദ്ഷാ ഖാൻ, അതും ചോദിച്ചിട്ടുണ്ട്. ബാദ്ഷാ ഖാൻ എന്നറിയപ്പെടുന്നതും ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്നം ലഭിച്ചു. ഇനി ഭാരതരത്നം ലഭിക്കുന്ന ആദ്യത്തെ വിദേശി ചോദിക്കാറുള്ളതാണ്. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യത്തെ വിദേശി ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഓക്കെ, ഭാരതരത്നം ലഭിക്കുന്ന ആദ്യത്തെ വിദേശി ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഓക്കെ, അതേപോലെ നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ ഖുദായി ഖിദ്മത്ഗാർ ഖുദായി ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചതും ആര് തന്നെയാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഖുദായി ഖിദ്മത്ഗാർ സംഘടന രൂപീകരിച്ചത് ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ജനനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ബാദ്ഷാ ഖാൻ എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചത്. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യത്തെ വിദേശിയും കൂടിയാണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേതെന്നാണ്. ശരി. ഓക്കെ, ഒന്നാമത്, ഇത് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഇത് ഷാ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഫസൽ അലി, എസ് എച്ച് എൻ കുൻസ്രു എന്നിവർ ഇതിലെ അംഗങ്ങളായിരുന്നു. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്.
അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. മാറിപ്പോയിട്ടുണ്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നും നാലും. ഒന്നും മൂന്നും നാലും ശരിയാണ്. ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും മൂന്നും നാലും ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് രൂപീകരിച്ചത്. ഇത് ഷാ കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നില്ല. ഓക്കെ, അത് തെറ്റാണ്. ഫസൽ അലിയും എച്ച് എൻ കുൻസ്രുവും ഒക്കെ അംഗങ്ങളായിരുന്നു. ഈ ഈ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നും നാലും. ഇനി നമുക്ക് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കാം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ് ചോദിച്ചിട്ടുണ്ട്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം. ഓക്കെ, ഇനി ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പുനഃസംഘടനാ കമ്മീ കമ്മീഷൻ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഓപ്ഷനിലുണ്ടായിരുന്നതാണ്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ച വർഷം എപ്പോഴും ചോദിക്കാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ മൂന്ന് പേരായിരുന്നു. എത്രയാണ്? മൂന്ന് പേരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ മൂന്ന് പേർ. അതാരൊക്കെയാണ്? Fazal Ali, H N Kunzru, K M Panikkar. ആരൊക്കെയാണ്? Fazal Ali, H N Kunzru, K M Sardar K M Panikkar മലയാളിയാണ്. K M Panikkar, Fazal Ali, H N Kunzru, K M Panikkar. ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ അധ്യക്ഷൻ ഫസൽ അലിയാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി. മറ്റ് അംഗങ്ങളൊക്കെ ആയിരുന്നു എച്ച് എൻ കുൻസ്രുവും കെ എം പണിക്കറും. ഓക്കെ, ഇനി നമുക്ക് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗമായിരുന്ന മലയാളിയായ സർദാർ കെ എം പണിക്കറിനെ പറ്റി നോക്കാം. പണിക്കറിനെ സർദാർ കെ എം പണിക്കറിനെ പറ്റി എപ്പോഴും പി എസ് സി ചോദിക്കാറുള്ളതാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉണ്ടായിരുന്ന മലയാളി, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉണ്ടായിരുന്ന മലയാളി സർദാർ കെ എം പണിക്കർ. ഇനി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ മലയാളി കെ എം പണിക്കറാണ്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ മലയാളിയും സർദാർ കെ എം പണിക്കരാണ്. അതേപോലെ കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റും സർദാർ കെ എം പണിക്കറാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റും ആര് തന്നെയാണ്? സർദാർ കെ എം പണിക്കറാണ്.
ഇനി കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതും സർദാർ കെ എം പണിക്കറാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കരാണ്. ഇനി കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ, കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചതും ആരാണ്? സർദാർ കെ എം പണിക്കറാണ്. ഓക്കെ, കേരളസിംഹം എന്ന് പഴശ്ശിരാജ പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചു. അതേപോലെ കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കറാണ്. ഓക്കെ, ഇനി സർദാർ കെ എം പണിക്കരുടെ കൃതികളും ചോദിക്കാറുണ്ട്, അതും കൂടെ ഓർത്തേക്കണം. പറങ്കിപ്പടയാളി, പറങ്കിപ്പടയാളി, അതേപോലെ രണ്ട് ചൈനകൾ, അതേപോലെ കേരള സിംഹം, എ ഹിസ്റ്ററി ഓഫ് കേരള എന്നിവയൊക്കെ സർദാർ കെ എം പണിക്കരുടെ പ്രസിദ്ധമായ കൃതികളാണ്, ചോദിക്കാറുള്ളതാണ്, ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ്? പറങ്കിപ്പടയാളി, അതേപോലെ രണ്ട് ചൈനകൾ എന്ന കൃതി, കേരളസിംഹം എന്ന കൃതി, അതേപോലെ എ ഹിസ്റ്ററി ഓഫ് കേരള എന്നതും ആരുടെ തന്നെയാണ്? സർദാർ കെ എം പണിക്കരുടെ കൃതിയാണ്. പറങ്കിപ്പടയാളി, രണ്ട് ചൈനകൾ, കേരളസിംഹം, എ ഹിസ്റ്ററി ഓഫ് കേരള എന്നീ കൃതികളൊക്കെ സർദാർ കെ എം പണിക്കരുടേതാണ്. ഓക്കെ, ഇനി തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടി ആന്ധ്രാ സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യവുമായി നിരാഹാര സമരം തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് പോറ്റി ശ്രീരാമുലു. തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടി ആന്ധ്രാ സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യവുമായി നിരാഹാര സമരം തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് പോറ്റി ശ്രീരാമുലു. അമ്പത്തെട്ട് അമ്പത്തെട്ട് ദിവസത്തെ നിരാഹാരത്തെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടു. ഓക്കെ, ഇനി പോറ്റി ശ്രീരാമുലു ആണ് അമരജീവി എന്നറിയപ്പെടുന്നത്. അമരജീവി എന്നറിയപ്പെടുന്നത് പോറ്റി ശ്രീരാമുലു ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് അതേ തുടർന്ന് ആന്ധ്ര സംസ്ഥാനം രൂപീകൃതമായത്. ഓക്കെ, അപ്പോൾ തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യമായി നിരാഹാര സമരം തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് പോറ്റി ശ്രീരാമുലു. അമരജീവി എന്നറിയപ്പെടുന്നതും പോറ്റി ശ്രീരാമുലുവാണ്. ആന്ധ്ര സംസ്ഥാനം രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നാണ്. ഓക്കെ, ഇനി സംസ്ഥാന പുനഃസംഘടനാ നിയമം കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഇനി സംസ്ഥാന പുനഃസംഘടനാ നിയമം നിയമം പാസ്സാകുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസ്സാകുന്നത്. ഓക്കെ, ഇനി സംസ്ഥാന പുനഃസംഘടനാ നിയമം അനുസരിച്ച് പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത് ചോദിച്ചിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം പതിനാല് സംസ്ഥാനങ്ങൾ പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. ഓക്കെ, ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലെ ഓപ്ഷനിലുള്ള ഷാ കമ്മീഷനെ പറ്റി നോക്കാം. ഷാ കമ്മീഷൻ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഷാ കമ്മീഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ് ഷാ കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അത് പ്രഖ്യാപിച്ചത് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥക്കാലത്ത് നടന്നിട്ടുള്ള അധികാര ദുർവിനിയോഗം, അതിക്രമങ്ങളും ക്രമക്കേടുകളൊക്കെ പരിശോധിക്കാൻ നിയമിച്ച കമ്മീഷനാണ് ഷാ കമ്മീഷൻ. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥക്കാലത്ത് നടന്നിട്ടുള്ള അധികാര ദുർവിനിയോഗങ്ങളെ പറ്റിയും അതിക്രമങ്ങളെപ്പറ്റിയും ക്രമക്കേടുകളൊക്കെ പരിശോധിക്കാൻ നിയമിച്ച കമ്മീഷനാണ് ഷാ കമ്മീഷൻ. ഓക്കെ, ഷാ കമ്മീഷൻ നിയമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മെയ്യിലാണ്. നിയമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മെയ്യിലാണ്. ഓക്കെ, അപ്പോൾ ഷാ കമ്മീഷൻ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അടിയന്തരാവസ്ഥയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ thank you for watching. Thank you.